ഹായ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. Welcome back our journey vlog. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ ബാക്കിൽ കിടക്കുന്ന ഒരു കിടുക്കാച്ചി മുതലിനായിട്ട് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് ഈ കാണുന്ന ഹുണ്ടയുടെ I ten sports വേരിയൻറ്റിൽ വരുന്ന ഓട്ടോമാറ്റിക് കാറ്. ഇത് രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. ഇതിൻ്റെ മോഡൽ വരുന്നത് രണ്ടായിരത്തി പതിനൊന്ന്. ഓൾമോസ്റ്റ് ഈ വണ്ടിക്ക് ടയറ്, ഫ്രണ്ട് ടയർ നോക്കുകയാണെങ്കിൽ അതൊരു ട്വൻറ്റി പെർസെൻറ്റ് ടയർ കാണുള്ളൂ. എല്ലാ നാല് ടയറും അപ്പോളോ ടയറാണ് കേട്ടോ. ഈ ടയറൊക്കെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റിൻ്റെ മുകളിലുണ്ട്. നാല് വീലും അലോയ് വീലിൽ വരുന്ന വണ്ടിയാണ് I ten sports automatic. ഒരു കുഞ്ഞ് ഫാമിലിക്ക് ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി വണ്ടിയാണ് കേട്ടത്. സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ് കേട്ടോ. നാല് ടയറും അപ്പോളോയുടെ ടയറാണ്. ബാക്കിലെ ടയറ് രണ്ടെണ്ണം ഒരു അമ്പത് പെർസെൻറ്റ് മുകളിലുണ്ട്. ഫ്രണ്ട് ടയർ വരികയാണെങ്കിൽ നമുക്ക് കുറച്ച് കുറവുണ്ട്. നേരത്തെ പറഞ്ഞ മാതിരി ഒരു ടയർ ട്വൻറ്റി പെർസെൻറ്റ്, അതുമാതിരി ഫ്രണ്ടിലത്തെ രണ്ട് ടയറും ഒരു ട്വൻറ്റി തേർട്ടി പെർസെൻറ്റ് നോക്കിയാൽ മതി. തേർട്ടി പെർസെൻറ്റ് വരുന്നുണ്ട് മുന്നിലത്തെ രണ്ട് ടയറും. ബാക്കിലത്തെ മോർ ദാൻ ഫിഫ്റ്റി പെർസെൻറ്റ് വരുന്നുണ്ട്. അടിപൊളി ഒരു കുഞ്ഞൻ ഫാമിലിക്ക് ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ഒരു കാറാണ് കേട്ടത്. ഇപ്പോൾ ഇതിൻ്റെ എക്സ്റ്റീരിയർ ഭാഗം ഞാൻ കാണിക്കാം. അങ്ങനെ തട്ടോ മുട്ടോ അതിൻ്റെ മേജർ ആക്സിഡൻറ്റോ അതൊന്നും ഇതിൽ കാണുന്നില്ല. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഇത് രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാകുമ്പോൾ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി തന്നെ ആയിരിക്കും. കണ്ടില്ലേ? ഇതിൻ്റെ നാല് ഗ്ലാസും എടുത്ത് പറഞ്ഞിട്ട് കാര്യം, നാല് ഗ്ലാസും ഒറിജിനൽ ഗ്ലാസ്സാണ് കേട്ടോ. നാല് ഗ്ലാസും ഒരു ഗ്ലാസും റീപ്ലേസ് അല്ല, ഒറിജിനൽ ഗ്ലാസ്സാണ് നാലും. നേരത്തെ പറഞ്ഞ നല്ല നേരത്തെ പറഞ്ഞ പോലെ ഒരു ചെറിയ ഫാമിലിക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു അടിപൊളി ഓട്ടോമാറ്റിക് കാറാണ് കേട്ടോ. പ്രത്യേകിച്ച് ലേഡീസൊക്കെ നോക്കി നടക്കണമെങ്കിൽ ഡ്രൈവിംഗ് ഡ്രൈവിംഗ് ഒക്കെ പഠിച്ച് ഒന്ന് കുറച്ചും കൂടി നല്ലൊരു എക്സ്പീരിയൻസ് ആയി കിട്ടാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു അടിപൊളി കാറാണിത് ഹുണ്ടയുടെ. ഒരുപാട് ഡിമാൻഡുള്ള കാറാണ് കേട്ടോ ഈ ഐ ടെന്നിൽ വരുന്ന സ്പോർട്സ് മോഡൽ. ഇനി നമുക്ക് ഉൾവശത്തേക്ക് പോവാം. ഈ വണ്ടി റൺ ചെയ്ത കിലോമീറ്റർ ഈ കാണുന്നതാണ് കേട്ടോ, അമ്പത്തെണ്ണായിരത്തി സംതിങ്. കുറച്ച് ക്ലിയർ ക്ലാരിറ്റി കുറവുണ്ട് കിലോമീറ്റർ നമ്മുടെ കിലോമീറ്ററിൻ്റെ. അപ്പോൾ അമ്പത്തെണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടാണ് കിലോമീറ്റർ ഓടിയിട്ടുള്ളത് കേട്ടോ. ഇത് ഓട്ടോമാറ്റിക്കലി വരണ ഈ വണ്ടി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ബാക്ക് സൈഡ് വരികയാണെങ്കിൽ നോക്കിയേ, ബാക്ക് സൈഡ് നല്ല ക്ലിയർ ആണ് കേട്ടോ. നീറ്റ് ആൻഡ് ക്ലീൻ എന്ന് പറഞ്ഞാൽ നീറ്റ് ആൻഡ് ക്ലീൻ തന്നെ. നാല് പവർ വിൻഡോ പവർ വിൻഡോയിൽ വരണം. നമുക്ക് എഞ്ചിൻ ഭാഗത്തേക്ക് പോവാം.
എഞ്ചിൻ ഭാഗം എന്ന് പറഞ്ഞാൽ നല്ല ക്ലീൻ തന്നെ കേട്ടോ. എനിക്ക് കണ്ടപ്പോൾ തന്നെ അതിശയപ്പെട്ടു പോയി. നല്ല ക്ലീൻ എന്ന് പറഞ്ഞാൽ ക്ലീൻ. ബാറ്ററി അത്യാവശ്യം നല്ല കണ്ടീഷനുള്ള ബാറ്ററി തന്നെയാണ്. എപ്പോഴും ബാറ്ററി ഡൗൺ ആണെന്ന് നോക്കണമെങ്കിൽ നമുക്ക് ഈ ഇതിനുള്ളിലേക്ക് നോക്കിയാൽ മതി. അപ്പോൾ നമുക്കറിയാം. ഈ ഗ്രീൻ കണ്ടുപിടിച്ച് നോക്കിയാൽ മതി. ഡൗൺ ആണെങ്കിൽ നമുക്ക് അതിൽ നോക്കുമ്പോൾ അറിയാം. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ എന്ന് പറഞ്ഞാൽ നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ്. നമുക്കൊരു പുതു പുതു വണ്ടി, ഒരു പുതിയ വണ്ടീനെ വെല്ലുന്ന രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ എഞ്ചിൻ റൂം. കണ്ടില്ലേ നിങ്ങൾ? ഇതിൻ്റെ വർക്കിംഗ് പോലും നോക്കിയേ, എന്തൊരു സ്മൂത്താണ് നോക്കിയേ. അതുപോലെ ഇതിൻ്റെ ബാക്ക് സൈഡ് വരികയാണെങ്കിൽ ബാക്ക് സൈഡും നല്ല നീറ്റ് ആൻഡ് ക്ലിയർ തന്നെയാണ് കേട്ടോ. ഞാൻ നേരത്തെ രണ്ടും മൂന്നും തവണ പറഞ്ഞു, നമുക്കൊരു കുഞ്ഞൻ ഫാമിലിക്ക് പറ്റിയ അടിപൊളി ഒരു വണ്ടി തന്നെയാണ് കേട്ടോ ഈ വണ്ടി. ഈ വണ്ടിയുടെ ഇൻഷുറൻസ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്താറ് രണ്ടാം മാസം. അതുപോലെ തന്നെ ടാക്സ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സോറി രണ്ടായിരത്തി ഇരുപത്താറ് പന്ത്രണ്ടാം മാസം. അതായത് ടാക്സ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ അടുത്ത ടെസ്റ്റ്, അത് രണ്ടായിരത്തി ഇരുപത്താറ് പന്ത്രണ്ടാം മാസമാണ് കേട്ടോ. അപ്പോൾ ഈ ഹുണ്ടയുടെ I ten ഓട്ടോമാറ്റിക്കലി വരുന്ന വണ്ടി ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കാൻ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നതായിരിക്കും. ഞാൻ ഒന്ന് രണ്ട് മൂന്ന് തവണ പറയുന്നുണ്ട്, ഒരു കുഞ്ഞ ഫാമിലിക്ക് അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു ഓട്ടോമാറ്റിക്കലി വരുന്ന വണ്ടിയാണ് കേട്ടോ. നല്ല വൈറ്റ് കളറിൽ വരുന്ന നല്ല വണ്ടി. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഇതിൻ്റെ നമ്പർ ഞാൻ ഈ വീഡിയോയിൽ ഇടുന്നതായിരിക്കും. ജെനുവിൻ കസ്റ്റമർ മാത്രം വിളിക്കുക. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി ഫുള്ളായിട്ട് എൻ്റെ വീഡിയോ ഒന്നും കൂടി എടുക്കാമെന്ന് വിചാരിച്ചു. വീണ്ടും എടുത്ത് പറയാണ്, രണ്ടായിരത്തി പതിനൊന്നിൽ വരുന്ന ഓട്ടോമാറ്റിക് വണ്ടി കേട്ടോ. നാല് പവർ വിൻഡോ, അതുമാതിരി നാല് രണ്ട് സൈഡിലും മിറർ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ട് ഉള്ളിൽ നിന്ന്. ഈ വണ്ടിയുടെ ഫൈനൽ പ്രൈസ് വരുന്നത് രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ് കേട്ടോ. രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപ. ഈ നമ്പർ നമ്മൾ ചോടെ കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ വണ്ടിയുടെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ തൃശ്ശൂർ ടൗണിൽ തന്നെയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വിളിക്കുക. വിളിക്കുക. ഫൈനൽ പ്രൈസ് വീണ്ടും പറയാണ് രണ്ട് പതിനഞ്ച്. രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വരുന്ന ഓട്ടോമാറ്റിക് കാറാണ് കേട്ടോ. ഈ വണ്ടിയുടെ ഫ്രണ്ടും ബാക്കും അതുപോലെ രണ്ട് സൈഡിലത്തെ ഗ്ലാസ്സുകളും എല്ലാം ഒറിജിനൽ ഗ്ലാസ് തന്നെ കേട്ടോ. ഒരു ഗ്ലാസ് റീപ്ലേസ് ഇല്ല കേട്ടോ, ഒറിജിനൽ ഗ്ലാസ് തന്നെയാണ്. ബാക്കിലേക്ക് വരികയാണെങ്കിൽ ബാക്ക് ഗ്ലാസ് ഇതിൻ്റെ റീപ്ലേസ് കേട്ടോ, ഒറിജിനൽ ഗ്ലാസ് തന്നെയാണ് കേട്ടോ. മൊത്തം ആറ് ഗ്ലാസ് തന്നെ ഒറിജിനൽ ഗ്ലാസ് തന്നെയാണ്. വണ്ടി എപ്പോൾ വരുന്ന ആ വരവുള്ള ഗ്ലാസ് തന്നെയാണ്, ക്വാർട്ടർ ഗ്ലാസ് അടക്കം.
പിന്നെ നിങ്ങൾ ആർ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും വണ്ടി സെയിൽസിന് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ വീഡിയോ എടുത്ത് എൻ്റെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. തൃശ്ശൂർ ജില്ലയിൽ എവിടെ വന്നിട്ടാലും ഞാൻ വീഡിയോ എടുക്കാം. അതല്ല, നിങ്ങൾക്ക് തൃശ്ശൂർ വണ്ടി കൊണ്ടുവരാണെങ്കിൽ, ഞാൻ പറയുന്ന സ്പോട്ട് കൊണ്ടുവരാണെങ്കിൽ അവിടെ ഞാൻ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതല്ല, ഒരുപാട് ലോങ്ങുള്ള ആൾക്കാരാണെങ്കിൽ വീഡിയോ നല്ല ക്ലാരിറ്റിയിൽ എടുത്തിട്ട് എനിക്ക് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഞാൻ അപ്ലോഡ് ചെയ്യാം. നല്ല ക്ലാരിറ്റി ആയിരിക്കണം, ക്ലാരിറ്റിയുള്ള വീഡിയോ ആയിരിക്കണം. അപ്പോൾ അത് ഞാൻ എൻ്റെ യൂട്യൂബിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഏത് വണ്ടിയായാലും, ബൈക്കോ കാറോ ബസ്സോ ട്രക്കോ ഏത് വണ്ടിയായാലും ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. എൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ കൊടുക്കാം. എൻ്റെ ഈ പിറകിൽ കാണുന്ന കുഞ്ഞൻ ഹുണ്ടയുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയി വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ടാറ്റാ, ബൈ ബൈ.